തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഡിസംബർ ഇരുപത്തൊന്ന് വരെ ഈ ഭരണസമിതിയുടെ കാലാവധി ഉണ്ടെങ്കിലും തീരുമാനങ്ങളൊന്നും എടുക്കാൻ വേണ്ടി സാധിക്കില്ല. ഈ അഞ്ച് വർഷക്കാലം എന്നുള്ളത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പം കഴിഞ്ഞ പ്രസിഡന്റ് പി പി ദിവ്യയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ ഭരണസമിതിയിൽ കേരളത്തിനും രാജ്യത്തിനും മാതൃകയായി തീരുന്ന വിധത്തിലേക്കുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം എഴുന്നൂറ് കോടിയിലധികം രൂപ ഈ അഞ്ച് വർഷക്കാലം എല്ലാ മേഖലയിലും പദ്ധതി ഇനത്തിൽ നമുക്ക് ചെലവഴിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നതാണ് അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി കഴിയുന്നത്. കണ്ണൂർ ജില്ലയുടെ സമഗ്രമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ മേഖലയിലും അതിൻ്റേതായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പദ്ധതികൾക്ക് രൂപം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിന് വ്യത്യസ്ത മേഖലയിലുള്ള വിദഗ്ധരുടെ നല്ല രീതിയിലുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ നൂതനമായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എന്ന നിലയിലും എല്ലാം നല്ല നിർദ്ദേശങ്ങളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇപ്പം ഓരോ മേഖലയെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, ഓരോ മേഖലയിലും സംസ്ഥാനത്തിന് മാതൃകയായി തീരുന്ന വിധത്തിലേക്കുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗമെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, S S L C result നമ്മളെപ്പോഴും പറയുന്നത് വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ കുട്ടികളുടെ റിസൾട്ടുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ്. നമ്മുടെ സംസ്ഥാനത്ത് എസ് എസ് എൽ സി റിസൾട്ടിൽ മൂന്ന് തവണയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ S S L C result വന്നപ്പോഴും നമുക്ക് ആ ഒന്നാം സ്ഥാനം നിലനിർത്തുന്നതിന് വേണ്ടി കഴിഞ്ഞു. അപ്പം ഞങ്ങളെപ്പോഴും പറയുന്നതും നമ്മുടെ ജില്ലയുടെ ഈ നേട്ടങ്ങൾക്ക് അത് മാത്രമല്ല, നിരവധി മേഖല സ്വരാജ് ട്രോഫി നമുക്ക് ലഭിക്കുകയുണ്ടായി. വയോജനങ്ങളുടെ കളുടെ പ്രവർത്തനങ്ങളുടെ മാതൃകാപരമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അവാർഡ്, അങ്ങനെ വ്യത്യസ്തമായ അവാർഡുകൾ ശുചിത്വ രംഗത്ത് എല്ലാം നമുക്ക് നമ്മുടെ ജില്ലയ്ക്ക് അവാർഡുകൾ കഴിഞ്ഞ നിരവധി തവണ നമുക്ക് ലഭിക്കുകയുണ്ടായി. സംസ്ഥാനത്ത് തന്നെ ഇത്തരം അവാർഡുകൾ, ഇത്രയും കൂടുതൽ അവാർഡുകൾ ലഭിച്ച ഒരു ജില്ലാ പഞ്ചായത്ത് കൂടിയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. ഞങ്ങൾ വളരെ അഭിമാനത്തോടു കൂടി പറയുന്നതും ഇതിനെല്ലാം നമ്മുടെ ജില്ലയ്ക്ക് സാധ്യമായിട്ടുള്ളത് നമ്മുടെ ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ ജനപ്രതിനിധികളും, ഇവിടെ നമുക്കറിയാം മത്സരിക്കുന്ന സമയത്ത് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരാണ്. ആ രാഷ്ട്രീയമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എല്ലാ ജനപ്രതിനിധികളും ഒരുമിച്ചൊരു കുടുംബം പോലെ ഇതിൻ്റെ ഭാഗമായി നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിലെ ജീവനക്കാർ എല്ലാ സമയത്തും രാപ്പകലില്ലാതെ, നമ്മൾ ഒരു സമയം കൃത്യത അഞ്ച് മണി വരെ എന്നുള്ളതിനപ്പുറത്തേക്ക് രാത്രിയിലായാലും എല്ലാ സമയത്തും പദ്ധതി പ്രവർത്തനങ്ങളായി ബന്ധപ്പെട്ടുകൊണ്ടും മറ്റും ഈ ജില്ലാ പഞ്ചായത്തിൽ സമയം ചെലവഴിക്കുന്നതിനും കാര്യങ്ങൾ ചെയ്യുന്നതിനുമെല്ലാം മനസ്സുള്ളവരാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ. ഒപ്പം നമ്മുടെ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർമാർ, എല്ലാ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർമാരും നല്ല രീതിയിലുള്ള ആത്മസമർപ്പണത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. അങ്ങനെ എല്ലാ ആളുകളും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഒരു വലിയ നേട്ടമാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് ഈ അഞ്ചു വർഷക്കാലത്തിനിടയിൽ നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് എന്നത് വളരെ സന്തോഷപൂർവ്വം തന്നെ ഞങ്ങൾ പറയുകയാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് നേരത്തെ പറഞ്ഞതുപോലെ സ്മൈൽ പദ്ധതി, ഇപ്പോൾ പലപ്പോഴും ഞങ്ങൾ പറയുന്നത് സ്മൈൽ പദ്ധതിയെല്ലാം നമുക്ക് യാഥാർത്ഥ്യമാക്കുന്നതിന് നമ്മുടെ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ ഏജൻസികളും ഒരുമിച്ച് നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ എസ് എസ് കെ എന്നോ അല്ലെങ്കിൽ ഡയറ്റ് എന്നോ അല്ലെങ്കിൽ ഡി ഡി എന്നോ ആർ ഡി ഡി എന്നോ ഒരു വേർതിരിവ് അവിടെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. അവിടെ ഒരു ഞാനാണ് വലുതെന്ന ആ രീതിയിലുള്ള ഒരു ഇതൊന്നും ഈഗോ ഒന്നും കാണിക്കാതെ എല്ലാ ഇംപ്ലിമെൻറ്റിങ് ഓഫീസർമാരും അതിൻ്റെ ഓരോ മേഖലയിലും അതിൻ്റേതായ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് സന്തോഷപൂർവ്വം പറയുകയാണ്. ഇപ്പം ആരോഗ്യ മേഖല എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, നമ്മൾ കോടിക്കണക്കിന് രൂപയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഓരോ ദിവസവും ഓരോ പദ്ധ വർഷവും പദ്ധതിയുടെ ഭാഗമായിട്ട് ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ കണ്ണൂർ ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ വേണ്ടി കഴിയും, സർക്കാരിൻ്റെ നേതൃത്വത്തിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പം കഴിഞ്ഞ ഒരു മാസം മുന്നെയാണ് നമ്മുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൻ്റെ അടക്കം ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം നമുക്കുണ്ടാകുന്ന ഒരു പ്രയാസം എന്നുള്ളത് നല്ല രീതിയിലുള്ള മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കുന്നത് കൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് ഒരു ദിവസം മൂവായിരത്തിലധികം രോഗികൾ നമ്മുടെ ആശുപത്രിയെ സന്ദർശിക്കുന്നുണ്ട് എന്നുള്ള വരുന്നുണ്ട് എന്നുള്ളതാണ് ചികിത്സ തേടി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തതിനപ്പുറത്തേക്ക് ആളുകൾ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളാണ് ആശുപത്രിയിൽ നിന്ന് പലപ്പോഴും ഉണ്ടാവുന്നത്. അപ്പോൾ ആ നിലയിലേക്ക് നമ്മുടെ ആശുപത്രിയെ മാറിയിട്ടുള്ളതും മെച്ചപ്പെട്ട ചികിത്സ നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയുന്നു എന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അത് മറ്റു മേഖലയെല്ലാം എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, ഇപ്പം മലയോര മേഖലയിൽ പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് ആനയുടെയൊക്കെ പിന്നെ ഉപദ്രവത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിരവധി സംഭവങ്ങൾ, ജീവൻ നഷ്ടപ്പെട്ട സംഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് ഫെൻസിങ്ങിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ നമ്മൾ അത്തരത്തിലുള്ള ആന ഇറങ്ങുന്ന വനാതിർത്തിയുള്ള പ്രദേശങ്ങളിലെ പഞ്ചായത്തുകൾക്ക് നമ്മൾ ഓരോ ഓരോ വർഷവും പദ്ധതിയുടെ ഭാഗമായിട്ട് മാറ്റിവെക്കുകയും അത്തരത്തിലുള്ള ഫെൻസിങ് നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഓരോന്നും നോക്കിയാൽ ഇപ്പം എസ് സി എസ് ടി മേഖലയിലും വലിയ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ പറയുന്നത് അത്തരം മേഖലയിലുള്ള ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളതും മറ്റെല്ലാ ആളുകളെ പോലെ തന്നെ മാന്യമായി അവർക്ക് ജോലിയും ഇത് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾ അത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ അവർക്ക് സൗജന്യമായി പരിശീലനങ്ങൾ, തൊഴിൽ പരിശീലനങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ തൊഴിൽ രംഗത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നുള്ളതും ഇതിൻ്റെ ഭാഗമായിട്ട് ഈ അഞ്ച് വർഷക്കാലത്തിനിടയിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുടെ അവരുടെ ഒരു പഠനം നടത്തിക്കൊണ്ട് ഒരു സർവേ നടത്തി ഒരു പഠന റിപ്പോർട്ട് ജില്ലാ പഞ്ചായത്ത് ഈ കഴിഞ്ഞ ആഴ്ച പ്രകാശനം ചെയ്തിട്ടുണ്ട്. അത് ആസൂത്രണ സമിതിയും നമ്മുടെ ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളും സംയുക്തമായി അത്തരത്തിലുള്ള പദ്ധതി ഏറ്റെടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെപ്പോഴും സാധാരണ സ്ത്രീകൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന പത്ത് ശതമാനം തുക മറ്റ് പല ആവശ്യങ്ങൾക്കും വേണ്ടിയായിരുന്നു വിനിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വനിതകളുടെ പണം വനിതാ കുളം, വനിതാ കക്കൂസ് എന്ന നിലയിൽ ആദ്യ കാലഘട്ടത്തിലും പിന്നീട് കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായി എങ്കിലും യഥാർത്ഥത്തിൽ എന്താണോ സർക്കാർ ലക്ഷ്യമിടുന്നത് ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏതിനാണ് മുൻഗണന കൊടുക്കേണ്ടത്, ആ മുൻഗണന വെച്ചുകൊണ്ടുള്ള പദ്ധതികൾക്ക് രൂപം കൊടുക്കുന്നതിന് വേണ്ടി ജില്ലയിലെ സ്ത്രീകളുടെ ഒരു പഠന റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് പ്രകാശനം ചെയ്യുകയും ചെയ്തതോടുകൂടി തന്നെ നമുക്ക് വരുന്ന വർഷങ്ങളിൽ ഇത് ഈ ഒരു പഠന റിപ്പോർട്ട് വെച്ചുകൊണ്ട് ഏത് മേഖലയിലാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് വെച്ചുകൊണ്ടുള്ള പദ്ധതികൾക്ക് രൂപം കൊടുക്കുന്നതിന് വേണ്ടി കഴിയും. അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ അവിടെ വിവരസഞ്ചയിക, ഒരു പഞ്ചായത്തിനകത്തുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു നല്ലൊരു വിവരസഞ്ചയിക ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ നിരവധി പ്രവർത്തനങ്ങളാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഈ അഞ്ചു വർഷക്കാലത്തിനിടയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, ഏഴോം ഗ്രാമപഞ്ചായത്തിനകത്ത് ഇരുപത്തി മൂന്ന് കുടുംബാംഗങ്ങൾക്ക് താമസിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല മനോഹരമായ ഫ്ലാറ്റാണ് നിർമ്മിച്ച് കഴിഞ്ഞ ആഴ്ച ബഹുമാന്യായ തദ്ദേശ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പം വീടും സ്ഥലവും ഇല്ലാത്ത എസ് സി കുടുംബാംഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന നിലയിലേക്ക് അവർക്ക് സമാധാനത്തോടു കൂടി സുരക്ഷിതമായി ജീവിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പൊ ലൈഫ് ഭവന പദ്ധതിക്കും തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംയോജിച്ചുകൊണ്ടുള്ള സംയോജന പദ്ധതികൾ എന്ന നിലയിൽ ലൈഫ് ഭവന പദ്ധതി, അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ നമുക്കറിയാം കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ജില്ലാ പഞ്ചായത്തും പദ്ധതികൾക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല കൂടിയാണ് കാർഷിക മേഖല. ആ കാർഷിക മേഖലയിലും കൃഷിക്കാർക്ക് നെൽകൃഷി പിന്നെ സഹായം, അതുപോലെ തന്നെ തരിശ് ഭൂമി തരിശ് രഹിതമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം, അങ്ങനെ വ്യത്യസ്തമായ നൂതനമായ പ്രവർത്തനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ജില്ലാ പഞ്ചായത്ത് ഓരോ വർഷവും പദ്ധതി ഇനത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ക്ഷീരമേഖലയിലായാലും മറ്റ് എല്ലാ മേഖലയിലും ഈ രീതിയിൽ പാലിയേറ്റീവ് മേഖലയിലുമെല്ലാം ജില്ലാ പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഓരോ വർഷവും പദ്ധതിയിൽ തുക മാറ്റിവെച്ചുകൊണ്ട് കൊടുത്തുകൊണ്ടുവരുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇങ്ങനെ എല്ലാ പശ്ചാത്തല മേഖലയിലും എടുത്തു പരിശോധിച്ചാൽ നമുക്കറിയാം കോടിക്കണക്കിന് രൂപയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പശ്ചാത്തല മേഖലയിൽ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ പറയുമ്പോഴും ഇനി സമ്പൂർണ്ണമായോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, ഓരോ വർഷവും നമുക്ക് ആവശ്യങ്ങൾ കൂടിക്കൂടി വരും. അപ്പോൾ അത് വെച്ചുകൊണ്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിലവിൽ എല്ലാ മേഖലയും സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ദിവ്യയുടെ കാലം മുതൽ ഈ അഞ്ച് വർഷക്കാലം അവസാനിക്കുന്നത് വരെ ഇവിടെ നടത്തിയിട്ടുള്ളത്. ഒരിക്കൽ കൂടി അഭിമാനത്തോടു കൂടി പറയുന്നത്, എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു കുടുംബം എന്ന നിലയിൽ ഈ പദ്ധതികൾക്കെല്ലാം രൂപം കൊടുക്കുന്നതിനും അതിൻ്റെ പ്രവർത്തനം നടത്തുന്നതിനും വേണ്ടി കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി ഈ അവസരം സൂചിപ്പിക്കുകയാണ്. അതിന് തയ്യാറായിട്ടുള്ള എല്ലാവരോടുള്ള നന്ദി കൂടി പറയുന്നതിന് ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഒപ്പം വളരെ സന്തോഷത്തോടു കൂടി പറയാനുള്ളത്, മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം നന്നായി സഹകരിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതികൾ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നല്ല രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഈ അഞ്ചു വർഷക്കാലത്തിനിടയിൽ എല്ലാ മാധ്യമ പ്രവർത്തകരും ഞങ്ങളോടൊപ്പം സഹകരിച്ചിട്ടുണ്ട്. അതിനുള്ള നന്ദി പറയുന്നതിന് കൂടി ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു തെരുവുനായിയായി ബന്ധപ്പെട്ടുകൊണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മൾ കോർപ്പറേഷനിലെല്ലാം വലിയ പ്രശ്നം ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മൾ പടിയൂർ ഒരു എ ബി സി കേന്ദ്രം ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച് പ്രവർത്തിച്ചു വരികയാണ്. അപ്പം അത് അതുകൊണ്ട് നമ്മുടെ ജില്ലയിലെ മുഴുവൻ പട്ടികളെയും എ ബി സി ചെയ്യുക എന്നുള്ളത് അത്ര പൂർണ്ണമായും ചെയ്യുന്ന ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഒരു എ ബി സി സെൻറ്റർ കൂടി ഇപ്പോൾ യൂണിറ്റ് കൂടി ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം നാലാം തീയതി നാലാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് ഞങ്ങൾ നിർവഹിക്കുന്നതാണ്. അപ്പോൾ അതുകൂടി ചെയ്യുമ്പോൾ രണ്ട് യൂണിറ്റ് കൂടി വരുമ്പോൾ പുതിയ പുതിയത് പടിയൂർ തന്നെ അവിടെ തന്നെ അതിന് അവിടെ തന്നെ അതിന് കുറച്ച് താമസം ഉണ്ടായിരുന്നു. നമ്മുടെ ഡോക്ടർമാരെയും അതിനാവശ്യമായ സ്റ്റാഫിനെ എല്ലാം നമ്മൾ ഇൻ്റർവ്യൂ നടത്തി അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതുകൊണ്ടാണ് കുറച്ച് ഒരു ഇതുണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് നാലാം തീയതി കൂടി അത് വരുന്നതോടുകൂടി കുറേ കൂടി നമുക്കത് നടത്താൻ വേണ്ടി കഴിയും. ഇപ്പം ചെയ്യുന്നതിൻ്റെ ഇരട്ടി നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും.
പുതിയ പ്രസിഡന്റ് വന്നതിന് ശേഷം നടപ്പാക്കിയ എടുത്തു പറയാൻ പറ്റിയ എന്തെങ്കിലും പദ്ധതി ഉണ്ടോ?
നമ്മൾ ഒരു ഭരണ തുടർച്ചയല്ലേ ജില്ലാ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷക്കാലാണല്ലോ ഒരു ഭരണസമിതി. അതിൽ ഭരണസമിതിയിലെ പ്രസിഡന്റ് എന്ന നിലയിലല്ല എല്ലാ ആളുകളും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ നടക്കുന്ന ഏത് പ്രവർത്തനവും എല്ലാ പിന്നെ അംഗങ്ങളും ജീവനക്കാരും എല്ലാം ഒത്തുചേർന്നുകൊണ്ടാണ് നമ്മൾ പദ്ധതിക്ക് രൂപം കൊടുക്കുന്നത്. ആ നിലയിൽ ഞാനിപ്പോൾ കഴിഞ്ഞ നവംബർ മാസം പത്താം പതിനെട്ടാം തീയതിയാണ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നത്. അതിനുശേഷം ഇങ്ങോട്ടേക്ക് നമ്മൾ നടത്തിയ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് ഇപ്രാവശ്യം നടത്തിയ ഒരു മാറ്റം എന്നുള്ളത്, മുമ്പെല്ലാം ഞങ്ങൾ സ്മൈൽ പദ്ധതിയിൽ S S L C plus two ആണ് മുൻഗണന കൊടുത്തിട്ടുള്ളത്. ഈ വർഷം നമ്മൾ അതിൽ നിന്ന് വ്യത്യസ്തമായി S S L C plus one plus ടുവിനോടൊപ്പം നാലാം ക്ലാസ്സും ഏഴാം ക്ലാസ്സും കുട്ടികളെ കൂടി ഇതിൻ്റെ ഭാഗമാക്കുകയും അവർക്ക് വിദ്യാഭ്യാസ രംഗത്ത് കുറേ കൂടി മെച്ചപ്പെട്ട നിലയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പം ശുചിത്വ മേഖലയിലും ഇപ്പം ഈ കഴിഞ്ഞ അവാർഡിൻ്റെ സമയത്ത് നമ്മൾ അതിനുശേഷം നടത്തിയ പ്രവർത്തനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം എന്നുള്ളത് നമുക്ക് നാല് ഫാമുകളാണുള്ളത്. ആ ഫാമുകളിൽ കരിമ്പ ഫാമിന് ഒരു അതിൻ്റെ ഒരു ഡി പി ആർ, ഫാം ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഡി പി ആർ നമ്മൾ തയ്യാറാക്കി. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ബഹുമാന്യായ നമ്മുടെ മുൻ തദ്ദേശ വകുപ്പ് മന്ത്രിയും അതുപോലെ തളിപ്പറമ്പ് എം എൽ എ കൂടിയായിട്ടുള്ള ഗോവിന്ദ മാഷ് അതിൻ്റെ പ്രകാശനം നിർവഹിച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിനോദ സഞ്ചാര മേഖലയിൽ വലിയ മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിയും. ടൂറിസത്തിന് വലിയ സാധ്യതയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ ആ ഡി പി ആറിന് ഏകദേശം എഴുന്നൂറ് കോ എഴുപത് കോടി രൂപയാണ് അതിനാവശ്യമായി വരിക. അപ്പോൾ ഇനി അതിൻ്റെ ഭാഗമായിട്ടുള്ള ആ തുക കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടലടക്കം ഇതിൻ്റെ ഭാഗമായി നടന്നു വരികയാണ്.
ഈ വ്യവസായ നിക്ഷേപ മേളയെല്ലാം വേണ്ടിയിട്ട് ഒരു വ്യവസായ സംരംഭക പിന്നെ സെമിനാറൊക്കെ നടത്തി. അതിന്റെ ഫോളോ അപ്പ് എന്താണ്?
ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വലിയ മാറ്റം നമ്മുടെ ജില്ലയിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിൽ N R I summit N R I സബ്മിറ്റിൻ്റെ ഭാഗമായിട്ട് നിരവധി സംരംഭകർ നമ്മുടെ ഇതിൻ്റെ ഭാഗമായി വന്നു.
N R I summit
അതിൻ്റെ ഒരു ഫോളോ അപ്പ് എന്ന നിലയിൽ നമ്മുടെ രണ്ട് ഇൻവെസ്റ്റേഴ്സിനെ നമ്മൾ നിയമിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കാവശ്യമായ എല്ലാ ഉപദേശ നിർദ്ദേശങ്ങളും കൊടുക്കുന്നതിനും പുതിയ സംരംഭങ്ങൾ വരുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്നതിനെ കുറിച്ചൊക്കെ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ഇപ്പം അതിലൊരാൾ ഇവിടുന്ന് പോയി, മറ്റൊരു ഉദ്യോഗസ്ഥൻ ഇപ്പം നമ്മുടെ നിലവിൽ ഇപ്പോൾ ഒരു ആളുണ്ട്. അപ്പോൾ അതിൽ പതിനെട്ട് പുതിയ സംരംഭങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്, നിലവിൽ വന്നിട്ടുണ്ട്.
നിലവിൽ
വിവിധ ഘട്ടത്തിലാണുള്ളത്.
ആ
ഏതാണ്ട് മുന്നൂറ്റമ്പത് കോടിയുടെ നിക്ഷേപം അതിൻ്റെ ഭാഗമായിട്ട്
ആ പതിനെട്ടെണ്ണം സ്റ്റാർട്ട് ചെയ്തു,
പുതിയ സംരംഭങ്ങളായിട്ട് വ്യത്യസ്ത സമയങ്ങളിലായിട്ട് ആരംഭിച്ചിട്ടുണ്ട്
വിവിധ ഘട്ടത്തിൽ. ആ
ആരംഭിച്ചു.
ആരംഭിച്ചിട്ടുണ്ട്
അതിൽ ഏകദേശം എത്ര ആളുകൾക്ക് ജോലി കിട്ടുന്നുണ്ടാവും?
ആളുകളുടെ ജോലി എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട്
ഏതാണ്ട് ഒരു മുന്നൂറ്റമ്പത് കോടി രൂപയുടെ നിക്ഷേപമാണ് അതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്.
അത് ടൂറിസം മേഖലയിലാണോ?
ഏഹ് ഈ പതിനെട്ടെണ്ണത്തിൽ മാത്രം.
സംരംഭങ്ങളുടെ മേഖല സംരംഭം പതിനെട്ട് എണ്ണത്തിന് ആ എൻ ആർ ഐ സബ്മിറ്റ് വലിയ ഒരു പ്രവർത്തനമായിട്ടാണ് ഈ അഞ്ച് വർഷത്തെ
അതിനിപ്പോ അടുത്ത ഘട്ടത്തിലേക്ക് ഫോളോ അപ്പ്
ചെയ്യും.
ആ ഫോളോ അപ്പ് ഉണ്ട്.
അതുപോലെ ലേബർ ബാങ്ക് നമ്മൾ അതിൻ്റെ ഒരു പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തൊഴിലന്വേഷകരും തൊഴിലാവശ്യ തൊഴിൽ ഉടമകളും ഉണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് ബന്ധപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു സൈറ്റ് ഓപ്പൺ ആക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നിരവധി ആളുകൾക്ക് അതിൻ്റെ ഗുണം കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ നമ്മുടെ ആറളം ഫാമിലെ കാട്ടാന ശല്യത്തിന് വേണ്ടി അതുപോലെ തന്നെ സമീപ പഞ്ചായത്തുകളിലൊക്കെ തന്നെ കാട്ടാന ശല്യം വലിയ രീതിയിൽ ഫെൻസിങ് സംവിധാനം വലിയ രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് അതിന്റെ അവസ്ഥ?
ആറളം ഫാമിൽ ഈ നമ്മുടെ സർക്കാർ തന്നെ ആന മതിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് അൻപത്തി രണ്ട് കോടി രൂപ ഒരു ടെൻഡർ വിളിച്ച് വർക്ക് ഏതാണ്ട് പകുതിയിലധികം പൂർത്തിയായി.
മതി.
ഇടയ്ക്ക് കരാറുകാരൻ ഉപേക്ഷിച്ച് പോയി, പുതിയ ആളെ വീണ്ടും കോടതി ഇടപെടലൊക്കെ ഉണ്ടായി, ഇപ്പം വീണ്ടും പുതിയ കരാർ കൊടുത്ത് നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനോട് ചേർന്ന് അവിടെ ഈ നിർമ്മാണം വൈകുന്നതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ സോളാർ ഹാങ്ങിങ് ഫെൻസിങ് ജില്ലാ പഞ്ചായത്ത് തന്നെ സഹായം കൊടുത്ത് പഞ്ചായത്തും ചേർന്നുകൊണ്ട് ഫെൻസിങ് ഹാങ്ങിങ് ഫെൻസിങ് നടത്തിയിട്ടുണ്ട്. ആറളം പഞ്ചായത്ത് മാത്രമല്ല, അപ്പുറത്ത് കേളകം, അതിൻ്റെ അതിർത്തിയിലെ കേളകം, ഇപ്പുറത്ത് കൊട്ടിയൂര്, ഇപ്പുറത്ത് അയ്യങ്കുന്ന്,
അയ്യങ്കുന്ന്,
ഉദയഗിരി
പുളിക്കൽ,
ഉദയഗിരി,
ഉദയഗിരി.
അതുപോലെ തന്നെ പയ്യാവൂര്, ഏരുവേശി, ആലക്കോട്, ഉദയഗിരി, ചെറുപുഴ, ഇത്രയും പഞ്ചായത്തുകളിൽ സോളാർ ഹാങ്ങിങ് ഫെൻസിന് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്ത് സഹായം കൊടുത്ത് ഏതാണ്ട് ഒരു പത്ത് എഴുപത് ശതമാനത്തിലധികം ഈ അതിർത്തികളിൽ ഈ ഫെൻസിങ് പൂർത്തിയായിട്ടുണ്ട്.
ഉദയഗിരി.
പല ഘട്ടത്തിലും നിർമ്മാണം നടന്നു വരികയാണ്. അപ്പോൾ നമ്മൾ മാത്രം ജില്ലാ പഞ്ചായത്ത് മാത്രം മുൻകൈയാണ്. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ ഫോറസ്റ്റിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും ഫണ്ട് കൂടി ഇതിൻ്റെ എല്ലാം ഭാഗമായി ചേർത്തുകൊണ്ട് നമ്മുടെ ഈ ഏതാണ്ട് ഈ ഒരു സാമ്പത്തിക മാർച്ച് മാസം ആകുമ്പോഴേക്കും ജില്ലയുടെ അതിർത്തികൾ പൂർണ്ണമായിട്ടും ഫെൻസിങ് വരുന്ന ഒരു സ്ഥിതി ഉണ്ടാകും.
സക്സസ് ആണോ അത്?
ഓ അത് ശ്രദ്ധ അതിൻ്റെ പുറകെ പോകണം. നമ്മൾ നിർമ്മിച്ചിട്ടുണ്ടല്ലേ, പിന്നെ അതിൻ്റെ മെയിൻ്റനൻസ് പ്രധാനപ്പെട്ടാണ്. അപ്പോൾ അത് അവിടെ ജനകീയ കമ്മിറ്റി ഉണ്ടാക്കി പഞ്ചായത്തിൻ്റെ മുൻകൈയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ പയ്യാർ പഞ്ചായത്തിൽ ഏതാണ്ട് വിഷയം പരിഹരിച്ചിട്ടുണ്ട്. പയ്യാർ പഞ്ചായത്തിൻ്റെ അതിർത്തി പൂർണ്ണമായിട്ട് കവർ ചെയ്തിട്ടുണ്ട്.
ഈ പിന്നെ ഭരണസമിതിയുടെ ഫണ്ട് വിനിയോഗം എത്രത്തോളം ചെലവിട്ടിട്ടുണ്ട്? ഫണ്ട്
ഫണ്ട് നമ്മൾ ഓരോ വർഷം
ഇങ്ങനെ ബാലൻസിന്റെ ഉണ്ടാവും. ഇപ്പം ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോകും.
ഇല്ലില്ല, ബാലൻസ് അല്ല. ഈ വർഷത്തെ ഈ വർഷത്തെ സാമ്പത്തിക ആരംഭിച്ച നിർമ്മാണത്തിലേക്ക് വരുന്നുള്ളൂ.
ഈ വർഷത്തെ പദ്ധതി ആരംഭിക്കുന്നതേ ഉള്ളൂ. നമ്മൾ എല്ലാ വർഷവും നമുക്ക് ലഭ്യമായ ഫണ്ട് നല്ല ശതമാനം പിന്നെ സംസ്ഥാനത്ത് തന്നെ കഴിഞ്ഞ വർഷം സ്ഥാനത്ത് എല്ലാ വർഷവും എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
മാർച്ച് വരെയുള്ള സമയമുണ്ട്. നിർവഹണത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തൊക്കെയാണ് എല്ലാ വർഷവും ജില്ലാ പഞ്ചായത്തുകൾ. തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ ഫണ്ട്
ഈ വർഷത്തെ ആരംഭിക്കുന്നത്.
ഈ വർഷത്തെ ഇപ്പം ആരംഭിച്ചു വരുന്നത്
അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ വിവിധ ഘട്ടത്തിലാണ്.
ഈ ജില്ലാ പഞ്ചായത്തിനെതിരെ ഉയർന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം ഈ ടോയ്ലറ്റുകൾ, സ്കൂളുകളിലെ ടോയ്ലറ്റുകൾ, പ്രീ ഫാബ്രിക്കേറ്റഡ് ടോയ്ലറ്റുകൾ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടൊക്കെ ആയിരുന്നു. അതിന്റെ അത് ഫലപ്രദമായി നിങ്ങൾക്ക് ആ ആരോപണം നേരിടാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആരോപണത്തിൽ എന്തെങ്കിലും വസ്തുത ഉണ്ടായിട്ടുണ്ടോ? എന്താണ്
ആ ആരോപണത്തിൽ വസ്തുത ഇല്ല എന്നുള്ളത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വ്യക്തമായിട്ടുണ്ടാവും. കാരണം ജില്ലാ പഞ്ചായത്ത് ഏതൊരു പ്രവർത്തനവും സുതാര്യമായിട്ടാണ് ചെയ്യുന്നത്. അത് ആർക്കും വിവരാവകാശ പ്രകാരം ചോദിച്ചാൽ ലഭിക്കുന്നതാണ്. ആ രീതിയിൽ ഇവിടെ നിരവധി ഘട്ടങ്ങളിൽ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ടെൻഡർ നടപടി സ്വീകരിക്കുന്നു. നമുക്ക് ആര് ടെൻഡർ എടുക്കുന്നു എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ അവരാർക്കും ടെൻഡർ കൊടുക്കുന്നു എന്നുള്ളത് ജില്ലാ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമല്ല. അപ്പോൾ ഞങ്ങൾ കൃത്യമായി സുതാര്യമായിട്ടാണ് ജില്ലാ പഞ്ചായത്ത് ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം നടത്തി വരുന്നത്.
ഒരു ആരോപണവും നേരിടേണ്ടി വന്നിട്ടില്ല? ഒറ്റ
ഇല്ല,
ആരോപണങ്ങൾ ആർക്കും ഉന്നയിക്കാമല്ലോ, ആർക്കെന്താ ഉന്നയിക്കാൻ
ആരോപണവും.
ആരോപണം ഇതുവരെ ജില്ലാ പഞ്ചായത്തിനെതിരെ ഉന്നയിച്ചത് നേരിടേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
പറ്റാത്തത്?